ഹലോ പറഞ്ഞേ.
അതായത്
Hello, welcome to YouTube channel D-SAB vlogs. പറഞ്ഞേ. Hello, welcome to YouTube channel D-SAB vlogs. Guys, ഇന്ന് നമ്മള് വീട്ടിലേക്ക് പോവാണ്. ഇന്ന് എനിക്ക് ചെറിയൊരു പെരുന്നാളുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ പെരുന്നാൾക്ക് പോവും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഗൈസ്, നമ്മുടെ സ്ഥിരം ക്യാമറാമാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പൊന്നസില്ലാത്ത കാരണം കൊണ്ട് എനിക്ക് ആളെ വിളിക്കാൻ നിവർത്തിയുള്ളൂ. വേറെ എനിക്ക് എടുക്കാനായിട്ട് പറ്റണില്ല. ഇവനും കൂടി ഉള്ള കാരണം കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാനായിട്ട് പറ്റണില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ രണ്ടാൾ ചേട്ടനെയും വിളിച്ചിട്ടാണ് വന്നേക്കണ, അല്ല വീഡിയോ കൊടുക്കണത്. അയ്യോ അമ്മേ. നമ്മുടെ മറ്റേ കുഞ്ഞപ്പൻ അവിടെ അടിച്ചു വാരി തുടച്ചോണ്ടിരിക്കാണ്. അതിനെ പിടിക്കാനുള്ള ഓട്ടത്തിലാണ് ഇവൻ. ദേ ഇപ്പൊ വരും ഇങ്ങോട്ട്. ആള് നല്ല വെടിപ്പായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് എനിക്ക് സന്തോഷം, എനിക്ക് ഭയങ്കര സംതൃപ്തി ഉണ്ടത് ഞാൻ വാങ്ങിയതില്. ഇപ്പോഴും അത് അടിച്ചു വാരി തുടച്ചോണ്ടിരിക്കാണ് ഗൈസ്. ഞാനിപ്പൊ തന്നെ വിട്ടിട്ടുള്ളൂ.
അതിനെ അടുപ്പിച്ച് നിർത്തിയാലല്ലേ പിടിക്കുക.
എന്റെ കൈയല്ല ഇങ്ങനെ പിടിക്ക.
നിങ്ങളുണ്ടായിന് മര്യാദക്ക്.
കിട്ടിപ്പോയി.
ആ ആ ആ ഇനി ഇരുന്നോളൂ.
നീ ഇരുന്നോളൂ, കുറച്ച് നേരത്തേക്ക് ഇരുന്നോളൂ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ കൊച്ചിന് ചോറ് കൊടുക്കണ പരിപാടിയിലാണ്. നമ്മൾ ചോറാണ് കൊടുക്കണത്. അവൻ ചോറാണ് കഴിക്കാറ്. അയ്യോ, റോബോട്ടിന് എപ്പോഴും നമ്മൾ പേര് നട്ടിട്ടില്ല. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ട് തരാം. പേരെന്തായാലും ഇപ്പൊ ഇട്ടിട്ടില്ല, അതിനുള്ള ടൈം നമുക്ക് കിട്ടിയിട്ടില്ല. പേര് നമുക്ക് പിന്നീടാം. ആ പേരും താഴെ കമന്റ് ചെയ്തോളൂ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു.
അപ്പൊ അതില് പേര് പറഞ്ഞോണ്ടല്ലേ ചെക്ക് ചെയ്ത് അതാണ്ടൊക്കെ പറഞ്ഞ്.
ചക്കിയ, അയ്യോ ഞാൻ വായിച്ചില്ല.
ആ
എന്തിട്ടൊക്കെ വായിച്ചേന്ന് പറഞ്ഞേ? എന്തിട്ടൊക്കെ പേര്?
ഒന്ന് രണ്ട്.
നല്ല നല്ല പേരുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല. പക്ഷെ അമ്മച്ചി പറഞ്ഞു രണ്ടു പേര് ഞങ്ങളുണ്ടെന്ന്. അപ്പൊ നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് പേരുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പേരിടൽ ചടങ്ങ് നടത്താം അതിന്റെ. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല. അതെങ്ങനെയാണ് വർക്ക് ചെയ്യണത്, അതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ്. അത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാനപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ അതിന്റെ ചെയ്യാം കേട്ടോ. പന്നണ്ടി വാ മാമ. കൊച്ചിനെ എന്താ ഫുഡ് കൊടുക്കണേന്ന് ചോദിക്കണ്ടായി. നമ്മൾ ചോറാണ് കൊടുക്കണത്. ഒരു നേരം നമ്മൾ റാഗിയോ അല്ലെങ്കിൽ മറ്റേ പഴം പുഴുങ്ങിയതോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. പിന്നെ പുറത്തേക്ക് പോകുമ്പോ എന്താ ചെയ്യണേന്ന് ചോദിക്കാറുണ്ട്. പുറത്തേക്ക് പോകുമ്പോ മറ്റേ കുറുക്കുണ്ടല്ലോ, അത് ഉണ്ടാക്കി പിടിക്കും. അപ്പൊ അവൻ കഴിച്ചോളും. അങ്ങനെയാണ് ചെയ്യണം. പിന്നെ ഇപ്പൊ ചോറ് കഴിക്കണ കാരണം കൊണ്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചോറുണ്ടല്ലോ, അപ്പൊ ചോറ് തന്നെ കൊടുക്കും. ഇന്നാളൊരു ദിവസം ഞങ്ങള് ഏതോ ഒരു സ്ഥലത്തേക്ക് പോയപ്പോ ചോറുണ്ടായിരുന്നു. അവിടെ ഒരു ഹോട്ടലിലേക്ക് പോയപ്പോ ചോറുണ്ടായിരുന്നു. അപ്പൊ ചോറ് ഞാൻ കൊടുത്തു. അങ്ങനെയാ ചെയ്യണം. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഫുഡൊന്നും അവന് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കണമൊന്നുമില്ല. ഗായ്സ്, നമ്മളെ ഉണ്ണീനെ ഉറക്കി. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കണം കണ്ട, ടെൻ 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 ആ പാട്ടൊക്കെ വെച്ചിട്ടാണ് അവൻ കിടന്ന് ഉറങ്ങണത്. ഞാൻ സാധാരണ ഉറക്കണ സമയത്ത് ഈ പാട്ട് വെക്കും, അങ്ങനെയാണ് ഉറങ്ങുക. ഇതെന്തിനാ ഓഫ് ചെയ്ത്?
ഏത്?
ആ ഗ്യാസ് ഇത് പോയിട്ടില്ല അല്ലേ? ആ അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഇവിടെ ഉച്ചക്ക്, ഉച്ചന്നല്ല വൈകുന്നേരമായി, ഇവിടെ ചക്കയുണ്ട് ബീഫുണ്ട്. അപ്പൊ ഇതാണ് ചക്കയും ബീഫും അതിലുള്ള ഇട്ടേക്കണേ. നമുക്കത് കാച്ചാ വേണ്ട, പക്ഷെ ഗ്യാസ് പോയില്ല. എന്ത്?
അത് വിസില് പോട്ടെ.
ആ അതിന്റെ വിസില് പോയിട്ടില്ലേ? കണ്ട കണ്ട പോണം, അത് പോയിട്ട് നമുക്കത് കാച്ചാം. പക്ഷെ അമ്മച്ചി ഓൾറെഡി ഇങ്ങനെ ആക്കി വെച്ചു. ഇനി ഇത് വിസില് പോകുമ്പോ ഇത് അങ്ങോട്ട് ഒഴിക്കാൻ വേണ്ട ഗൈസ്. കണ്ട, ഞാനേ റൂമിയെ പോട്ടെ. ഞാൻ പറഞ്ഞില്ല അവനൊരു കട്ടിൽ മുതൽ വീണു, അതേപോലെ ഞാൻ അവിടെ നേരിട്ട് പോരാറില്ലേ. പിന്നെ ഞാനവിടെ നേരിട്ട് പോയ എന്റെ പിന്നാലെ അവൻ നേരിട്ട് പോരും. ഇപ്പൊ എന്നാ ഉറങ്ങിയ ആ ഒരു സമയത്ത് ഞാൻ നേരിട്ട് വന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാൻ വീട്ടിക്ക്. വൈകുന്നേരമാണ് നമ്മളെ പരിപാടി, പെരുന്നാളിന്റെ പരിപാടി. അപ്പൊ ഇതൊക്കെ കഴിയട്ടെ. ഇത് കഴിയുമ്പോ എനിക്കൊന്ന് കുളിക്കണം, അത് വേണം നമുക്ക് പോവാൻ. പിന്നെ അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ നമുക്കൊന്ന് സെറ്റ് ആക്കണം, വേണം നമുക്ക് പോവാം ഗൈസ്. വേറെ ഒരു സാധനം ചട്ടി ഇവിടെ കിട്ടിയില്ലേ ഇത് ഇടാൻ?
ഞാൻ ഇളക്കിക്കോളാം,
എന്ത് നോക്കിയേ.
ഞാൻ ഇളക്കിക്കോളാം. അതെ, ഇളക്കി വരുമ്പോ അത് ഇട്ടിട്ട് ശരിയാക്കി ഞാൻ തരാം.
ആ കണ്ട, ഇവിടെ ഇഷ്ടം പോലെ ചീഞ്ചട്ടി അവിടെ ഇരിക്കുന്നുണ്ട് വലിപ്പത്തിനുള്ളത്. അതൊന്നും ഇട്ടൂടെ? ഞാനെപ്പോഴും ചീത്ത പറയൂ, ആവശ്യമില്ലാത്ത 10-12 വർഷം പഴക്കമുള്ള പാത്രങ്ങള് ഒക്കെ പുതിയ പാത്രങ്ങളുണ്ട്, അതൊക്കെ പൂഴ്ത്തി വെച്ചേക്കാ.
എനിക്കിത് ഇഷ്ടം.
പണ്ടത്തെ പാത്രങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കും.
ഞാൻ തന്നെ കഴുകണ്ടേ?
എന്റെ അമ്മച്ചി അത് കഴുകിട്ട് എടുത്ത് വെച്ചാ പോരാ, ആവശ്യത്തിനല്ലേ എടുക്കണുള്ളോ?
ആവശ്യത്തിന് എടുത്ത് കിടക്കണ്ടല്ലോ ഇവിടെ.
എവിടെ കിടക്കണ്ട്?
ഒക്കെ തട്ടി
എന്നിട്ട് നിക്ക്, ആവശ്യത്തിന് പാത്രം ഉണ്ട് അത്ര. എന്നിട്ട് ചോറ് ഊറ്റണത് ഏതിനാന്നറിയോ? ചായ ഒഴിക്കണ പാത്രത്തില് ചോറ് തിളപ്പിക്കണത്.
ചോറ് ഊറ്റണത്, ചോറ് തിളപ്പിക്കുന്നത്, കുറച്ച് ചോറ് തിളപ്പിക്കാൻ പിന്നെ ആനപാത്രം വെക്കും.
ഈ ചട്ടി പോരാ, ഒരു വലിയ ചട്ടി എടുത്തൂടാ.
ഈ ചട്ടി പോരാന്ന് പറഞ്ഞ കറി വയ്ക്കാൻ ഉപ്പുണ്ടാ?
ഈ ചട്ടിയാ
ഇല്ലേ? നിന്റെ ഉപ്പ് നോക്കിട്ട് കാര്യമില്ല, പ്രഷർ കൂടും.
അത് ശരി. ഇവിടെ പ്രഷർ കൂടുതലാ, അതുകൊണ്ട് ഇവിടെ ഉപ്പ് കുറവാ. എനിക്ക് നല്ലോണം ഉപ്പ് വേണം, എനിക്കാണെങ്കിൽ പ്രഷർ ഇല്ല, എനിക്ക് തലർക്ക. അപ്പൊ അതെ ഗൈസ്, അപ്പൊ ഈ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ഡ്രസ്സൊക്കെ മാറട്ടെ പോവാ. ചെയ്തോ, ഇത് കഴിച്ചിട്ട് പോവാം ഗൈസ്. നല്ല കറിയായിട്ടുണ്ട്, ഇച്ചിരി ഉപ്പ് കുറവാന്നുള്ളൂ. ഡ്രസ്സൊക്കെ മാറി. ഇത് കണ്ട, അതെന്റെ പുതിയ ഡ്രസ്സാ കണ്ട. ഞാൻ മറ്റേ ചുരിദാറൊക്കെ ഇടാന്ന് വെച്ചാൽ അപ്പൊ ഒരു പൊട്ടും കൂടി തൊട്ടിട്ട് നമുക്ക് പോവാണ് ഗൈസ്. രാത്രിയായി, നമ്മള് ലേറ്റായി 5 മണിക്ക് പോവാന്നൊക്കെ വിചാരിച്ചതാ, പക്ഷെ ലേറ്റായി ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് പോവാ. ലാലചേട്ടൻ അവിടെ കൊണ്ടാക്കാന്ന് പറഞ്ഞു, അതുകൊണ്ട് പിന്നെ ലാലചേട്ടൻ ഇങ്ങോട്ട് തിരിച്ചു പോരും. അപ്പൊ ഗൈസ് പോവാ, ടാറ്റാ. ഇതിന് ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, നാളെ വർക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട് മറ്റേ സാധനം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാ വർക്ക്. എന്നിട്ടാ അത് കണ്ടീഷണർ വെച്ചിട്ടുണ്ട്.
മണം നോക്കിയതാ.
ആ ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ പോവാ.
ടാറ്റ തക്കടു, ടാറ്റാ. നട്ട് നട്ട് തക്കടുന്റെ മൂക്കടിക്കുന്നു. മൂക്കടിച്ചിണ്ടാ? മൂക്കടിച്ചിണ്ടാ? എന്തുട്ടാ?
ഞാൻ അത് പിടിക്കണായിരിക്കും, ആകാശം പിടിക്കണ ഇനി. എന്താണ്
അമ്മയ്ക്ക് ടാറ്റ കൊടുത്ത്.
വാച്ച് കണ്ടട്ടാ?
ഇട്ട് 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 ദേ ഡാ ഇട്ടെന്നാടാ ഇട്ട് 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 ഡാ.
നോക്കിയില്ലേ.
ആ ഉമ്മനോട്
അപ്പൊ നമുക്കേ ഇനി വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ടുള്ള ഇതുകളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം വണ്ടി ഓടിക്കായിരിക്കും.
തക്കടു തക്കടു തക്കടു
പിന്നെ ഞാൻ കൊച്ചിനെ പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഇനി ബാക്കി നമ്മൾക്ക് അവിടെ പെരുന്നാളിന്റെ സ്ഥലത്ത് എത്തിയിട്ട് നമുക്ക് കാണിക്കാം. അപ്പൊ ശരി, പോവാ. Okay, bye, ടാറ്റ.
Tata തക്കടു. ഉണ്ണിനെ ഉറക്കാനാ.
അത് അമ്മ വേണമെങ്കിൽ ഉറക്കിക്കോ.
അതിന്റെ കാര്യണ്ട്. ഇപ്പൊ ഞാൻ ഒരാഴ്ച ചെയ്തിട്ടില്ല.
ആ സാരില്ലേ ഗൈസ്, കിടാവ് അലമ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അവനെന്താ അവന് മടി.
നമ്മളിവിടെ എത്തി, അത് ഉറങ്ങിക്കോളൂ. അമ്മ ഇവിടെ വന്നോണ്ടാ, പുറത്തേക്ക് ഇറങ്ങി നിക്ക്.
അമ്മടെ പൊന്നെ. ആ ഏ നമുക്കറിയൂടി അമ്മടെ പൊന്നാരേ. അല്ലേ പിന്നെ മാമ.
ആ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ആദ്യം പോയി ചോറുണ്ണ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അവനെ ഉറക്കാം, അല്ലാണ്ട് ശരിയാവില്ല. എന്റെ അപ്പനും അമ്മയും ഇവിടെ ഉണ്ട്, അപ്പതേ ചോറിനായിരിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ചോറിനിട്ട് ആദ്യം. അപ്പൊ അമ്മ അപ്പോഴേക്കും ഉണ്ണിനൊന്ന് സൈഡാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറിനിട്ടെ. ചോറിനിട്ട് നമുക്ക് വേഗം ഉണ്ണിനെ ഉറക്കാണ്ട്, നമുക്കവിടെ പടക്കം പൊട്ടിക്കാണ്ട്. അത് രണ്ട് റൗണ്ട് ഞാൻ പൊട്ടിച്ചു, ഇനി അടുത്തത് നമുക്ക് പൊട്ടിക്കാണ്ട്. അപ്പൊ ഗൈസ് വായേ ഗൈസ്, നമുക്ക് ചോറുണ്ണാം. ബിരിയാണിയാണ് ഇന്ന് ഇവിടെ. ഓ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അത് ഞാൻ തിന്നായിരിക്കാണ്, അവരൊക്കെ പിന്നെ കഴിക്കുള്ളൂ. അയ്യോ ഒരു ചേച്ചി ഇവിടെ പതുങ്ങിയിരിക്കുന്നുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ലേ. അയ്യോ എന്റെ ചേട്ടന്റെ ചേച്ചി ഇവിടെ ഉണ്ട്. ചേച്ചിക്ക് വീഡിയോയിൽ വരാനൊക്കെ മടിയാണ്, അതുകൊണ്ട് ഞാൻ കാണിക്കണില്ലേ. ഓ അവിടെ തട്ടുമുട്ടൊക്കെയാണ്, ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ, അവരൊക്കെ പുറത്താണ്. നമുക്കിവിടെ ബിരിയാണി ഉണ്ട്, ചിക്കൻ ഉണ്ട്, പോർക്ക് ഉണ്ട്, സർലാസ് ഉണ്ട്, അച്ചാറുണ്ട്, പൈനാപ്പിൾ ഉണ്ട്. വിഭവസമൃദ്ധമായ സദ്യ ഗൈസ്. അപ്പൊ ഗൈസ് നമ്മൾ തിന്നിട്ട് ബാക്കിയുള്ളത് കാണാം. ഗായ്സ് നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് തിരിച്ചെത്തി. അവിടെ അമ്പൊക്കെ കേറി ബാൻഡ് സെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാന്, അപ്പൻ, അമ്മ ഇങ്ങോട്ട് വന്നു. ഉണ്ണി ഉറങ്ങി, അവൻ പുറത്താ. അപ്പൻ്റെ ഇവിടെ വണ്ടി കയറ്റിയിടാം, അവൻ പുറത്തേ, അവനെ അമ്മ ഉള്ളിലേക്ക് കൊണ്ടുപോയേക്കാം. അപ്പൊ ഇനി ഇന്നത്തെ പരിപാടികൾ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. തെണ്ടി വണ്ടി എന്തുട്ടാ കാണണേ, അതെന്തേന്ന്?
രണ്ടാഴ്ചയായി.
അപ്പൊ അത് കഴുകിട്ടൂടെ?
പുറത്തിറങ്ങിയില്ല.
ഞാൻ
നാളെ പോകാൻ അപ്പൊ നാളെ ഇതായിരുന്നു, പക്ഷെ അത് പെട്ടെന്ന് ഇതാക്കിയായിരുന്നു.
അതെ, ഇതിപ്പോ പൊന്നൂസിന്റെ വണ്ടി ഇവിടെ വന്നെന്ന് വിചാരിക്കും. അപ്പന്റെ വണ്ടി എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും പൊന്നൂസിന്റെ വണ്ടി ആള് കഴുകി കൂട്ടപ്പനാക്കി നിർത്തും. അങ്ങനെയാണ് അപ്പൻ. തെണ്ടി കുട്ടാ, തെണ്ടി നമ്മുടെ ടാറ്റ പറഞ്ഞില്ലല്ലേ? അപ്പാ തെണ്ടി, നമ്മടെ തെണ്ടിന്നേ തെണ്ടി എന്തുടെ ചൊറിഞ്ഞിക്കണേ? ആ ഈസ രസിക്ക, ഈസ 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 അടക്ക്. ആ മതി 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 ട്ടാ. തെണ്ടിയുടെ കണ്ണ് ബൾബ് പോലെ ഇരിച്ചിട്ടുണ്ടല്ലോ തെണ്ടി. ഗൈസ് നമ്മള് വേഗം എത്തി. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഭയങ്കര ചൂടാ ഗൈസ്, ഞാൻ വേഗം പോയിട്ട് റൂമിൽ ഇരിക്കട്ടോ നല്ലത്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see, good night, bye bye.